ഞങ്ങളുടെ പ്രിയപ്പെട്ട അസീസ് ഞങ്ങളുടെ പാർട്ടി സ്ഥാപക ചെയർമാനായിരുന്ന ബാലകൃഷ്ണപിള്ള സാറിൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. അസീസ് സത്യം പറഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസിലേക്ക് വരികയാണ്. ഞങ്ങൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ ഞങ്ങളെല്ലാവരും ചേർന്ന് സ്വാഗതം ചെയ്യുകയാണ്. സംസ്ഥാന, ജില്ലാ, പ്രാദേശിക നേതാക്കളെല്ലാം ഇവിടെ അസീസിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരാൻ സമ്മതിച്ചു. വളരെ സന്തോഷത്തോടെ അദ്ദേഹം ഞങ്ങളോടൊപ്പം ഞങ്ങൾ സ്വീകരിക്കുകയാണ്. അസീസിനെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട പദവികളിൽ ഞങ്ങൾ നിയോഗിക്കും. ഇന്നിവിടെ വെച്ച് ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുത്ത് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിനെ പൊന്നാട അണിയിച്ച് സി എ ഗോപാലകൃഷ്ണ സാറേ, ആ അസീസ് അസീസ് ഇങ്ങോട്ട് നോക്കാം. ആ ആ മെമ്പർഷിപ്പും കൊടുത്താട്ടെ. അസീസിന് മെമ്പർഷിപ്പ് കൊടുത്ത് ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ശരി, ഓക്കെ സാറേ. അസീസ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരിക്കും. കാരണം അസീസിനെ സംബന്ധിച്ച് ഏറ്റവും ജനകീയനായ നേതാവാണ്. ഈ ഈ പ്രദേശത്ത് നമ്മുടെ ഈ ഈ മേഖലയിലെ ഏറ്റവും ജനങ്ങളുമായി ആത്മബന്ധമുള്ള, ഏറ്റവും പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും വിഷയങ്ങളിൽ ഇടപെടുന്ന വളരെ ജനകീയനായ ഒരു നേതാവിനെ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ലഭിച്ചത് ഞങ്ങൾ അത്യധികമായ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് അഭിമാനത്തോടെ ഞങ്ങൾ സ്വീകരിക്കുന്ന ഞങ്ങളുടെ ഒരു സഹോദരനെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു സഹോദരൻ തന്നെയാണ്. എൻ്റെ അച്ഛൻ എല്ലാ കാലത്തും ഒരു സ്വന്തം അനുജനെ പോലെ കൊണ്ട് നടന്ന് സ്നേഹിച്ച ആളാണ് അസീസ്. അസീസ് കോൺഗ്രസ് വിട്ടതും കോൺഗ്രസ് അസീസിനെ പുറത്താക്കിയതും സത്യം പറഞ്ഞതിനാണ്. കാരണം കോൺഗ്രസിൽ സത്യം പറഞ്ഞാൽ കണ്ണുകുത്തി പൊട്ടിക്കുന്ന ഒരു കാലമാണിന്ന് കോൺഗ്രസ് ഉള്ളത്. എല്ലാ അസത്യങ്ങളും പറഞ്ഞ് കാപട്യങ്ങൾ കാണിച്ച് ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അധപ്പതിച്ചു. മഹാത്മജി സത്യം പറഞ്ഞ് നയിച്ചിരുന്ന പാർട്ടി ഇന്ന് സത്യം പറഞ്ഞാൽ കണ്ണുകുത്തി പൊട്ടിക്കും എന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അസീസ് പറഞ്ഞാൽ അസത്യം എന്താണ്? തത്തനാറ് നിയമത്തിലെ എല്ലാ മെമ്പർമാർക്കും രാഷ്ട്രീയത്തിനതീതമായി വികസനത്തിന് എന്ത് ചോദിച്ചിട്ടുണ്ടോ അത് കൃത്യമായി അഞ്ച് വർഷം കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് എം എൽ എയുടെ വികസനം വേണ്ടെന്ന്. എവരോടൊക്കെ എവർക്കാണ് വികസനം കൊടുക്കുന്നത്? അവർക്കാര് വികസനം കൊടുക്കുന്നു? ജനങ്ങൾക്കാണ് വികസനം കൊടുക്കുന്നത്. ജനങ്ങൾക്കാണ് വികസനം. എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ ജനങ്ങൾക്ക് വേണ്ടി ചോദിച്ചതെല്ലാം എല്ലാ മെമ്പർമാർക്കും സ്നേഹത്തോടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത്രേ അസീസ് പറഞ്ഞുള്ളൂ. അങ്ങനെ എന്ത് ചോദിച്ചാലും തരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ജയിപ്പിക്കണം എന്നൊരു സത്യം പറഞ്ഞു. ആ സത്യം സത്യം പറയാൻ പാടില്ല. കോൺഗ്രസ്സിൽ ഇപ്പോൾ സത്യം പറയാൻ പാടില്ല. പ്രധാന നേതാക്കൾ പോലും സത്യം പറഞ്ഞാൽ അവരെ കണ്ണു കുത്തി പൊട്ടിക്കുന്ന സ്ഥിതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ സത്യം ആരാണോ പറയുന്നത് അവരെ കണ്ണുകുത്തി പൊട്ടിക്കും. ഇത്
അയലത്ത് നിന്ന് പ്രണയിച്ചവർ ഇപ്പൊ വിവാഹം കഴിച്ച് വീട്ടിൽ കയറിയിരിക്കുകയാണ്. പാർട്ടി എങ്ങനെ?
ഞങ്ങൾ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. അയലത്തെന്ന് പ്രണയിച്ചല്ല, അസീസ് സത്യം പറഞ്ഞു. പിന്നെ അസീസിനെ പറ്റി പറയുന്ന അസീസ് വികസന സെമിനാർ നടത്തിയിരുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ സർക്കാർ എല്ലാ പഞ്ചായത്തുകളിലും അഞ്ച് വർഷത്തെ വികസനം എന്തൊക്കെ നടത്തിയെന്ന് പറയാൻ, ജനങ്ങളോട് പറയാനൊരു അവസരം ഉണ്ടായി. എല്ലാ പഞ്ചായത്തുകളിലും അത് സംഘടിപ്പിക്കപ്പെട്ടു. വെട്ടിക്കവല പഞ്ചായത്തിലും വികസന സെമിനാർ സംഘടിപ്പിക്കപ്പെട്ടു. പത്തര മണിക്ക് അസീസിനെ വിളിച്ചേച്ച് നിങ്ങളതിന് പോകരുത് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ടൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന ആളിന് അത് ചെയ്യാതിരിക്കില്ല. അത് അദ്ദേഹം ചെയ്തു. അതിനെന്താ തെറ്റെന്താ? അത് അദ്ദേഹത്തിൻ്റെ കടമയല്ലേ? ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എല്ലാ പഞ്ചായത്തിലെയും പ്രസിഡന്റുമാർ ഇത് ചെയ്തിട്ടുണ്ട്. അസീസ് ചെയ്യുമ്പോൾ മാത്രം കുറ്റമായി മാറി. അപ്പോൾ അസീസിനെ ഒരു ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ജനങ്ങളുടെ ഇടയിൽ ബന്ധമുള്ള ആളുകളെ ഇവിടെ കണ്ടു. ഇവിടെ ആരാണ് അസീസിനെ അല്ലാതെ ഇവിടെ കോൺഗ്രസിന് ജന ജനപിന്തുണയുള്ള ജനങ്ങളുടെ സ്നേഹമുള്ള ഏതാളാണുള്ളത്? ഈ അടുത്ത പ്രദേശ പല മെമ്പർമാരെ എടുക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ പറ്റിയൊക്കെ എല്ലാവരും ടി വിയിൽ കാണുന്നതല്ലേ? ഇതൊക്കെയല്ലേ കയ്യിരിപ്പ്? ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ പറ്റിയൊക്കെ കാണുന്നില്ലേ? നമ്മൾ തൊട്ടടുത്ത വാർഡിലെ കാണുന്നുണ്ടല്ലോ, തലച്ചിറ വൈദ്യശാല ജംഗ്ഷനിലൊക്കെ കാണുന്നുണ്ടല്ലോ. അതൊക്കെയല്ലേ ആളുകൾ? അതുപോലുള്ള ആളാണോ അസീസ്? പാവങ്ങളെ കൂടെ വർഷങ്ങളായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന, മനുഷ്യനോട് സ്നേഹമുള്ള, രാഷ്ട്രീയത്തിനതീതമായ സ്നേഹമുള്ള ഒരു പൊതുപ്രവർത്തകൻ. അങ്ങനെയുള്ളവരൊന്നും ഇപ്പോൾ കോൺഗ്രസ്സിൽ വേണ്ട. നീ കോൺഗ്രസ് ഈ പറഞ്ഞ കണക്ക് പണ്ടൊരു പഴഞ്ച പണ്ട് നാട്ടിൽ കുഞ്ഞായിരിക്കും പറയും കള്ളം പറയല്ലേ കണ്ണ് പൊട്ടിപ്പോകുമെന്ന് പറയും. ഇപ്പോൾ ഇവിടെ അങ്ങനെയല്ല, കള്ളം പറയണേ അല്ലെങ്കിൽ കണ്ണ് കൊത്തിപ്പൊട്ടിക്കും എന്നാണ് കോൺഗ്രസ്സിലെ സ്ഥിതി. അപ്പോൾ അയാൾ അസീസ് സത്യം പറഞ്ഞു. അസീസ് എന്നും ഞങ്ങളുടെ അടുത്ത് സ്നേഹമാണ്. അസീസ് ഇനി ഏത് പാർട്ടി എന്നാലും ഞങ്ങൾ സ്നേഹിച്ചിരുന്നവർ തന്നെയാണ്, അതിനൊന്നും ഒരു സംശയമില്ല. പത്തനാപുരം നിയമത്തിൽ നിങ്ങൾ പ്രത്യേകിച്ചറിയാം, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരോടും ഒരു സ്നേഹമില്ലാത്ത പെരുമാറ്റം നമ്മളെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എല്ലാവരോടും സ്നേഹത്തോടെയാണ് പെരുമാറിയത്. എല്ലാവരെയും ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഒരു എം എൽ എ എന്ന നിലയിൽ എല്ലാവർക്കും ചോദിച്ച എല്ലാ വികസന പ്രവർത്തനങ്ങളും, അത് രാഷ്ട്രീയമില്ല, എല്ലാ മെമ്പർമാരോടും നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഞാൻ ചോദിച്ചവർ എല്ലാ മെമ്പർമാർക്കും അവരാവശ്യപ്പെട്ട വികസനം അത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വികസനം നൽകുന്നത് സി പി എമ്മിനോ സി പി ഐക്കോ കേരള കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ കോൺഗ്രസിനോ ബി ജെ പിക്കോ ആയിട്ടല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മെമ്പറോടാണോ ചോദിക്കുക, അവരെ ഞാൻ ഒരു എം എം എൽ എ എന്ന നിലയിൽ അവർ ചോദിച്ച വികസനം കൊടുത്തിട്ടുണ്ട്. അവർക്ക് അതിൻ്റെ പേരിൽ അവർക്ക് അഭിമാനത്തോടെ അവരെ വാർഡുകളിൽ തലയുയർത്തി നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായി കൊടുത്തു.